ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേയിൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി, മെയിൻ ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, മൊത്തം പേട്ടയുമായിട്ടുള്ള ദൂരം 6 കിലോമീറ്ററാണ്. ടാപ്പിംഗ് പ്രായം കഴിഞ്ഞ് നിൽക്കുന്ന മനോഹരമായ റബ്ബറുള്ള 7 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. അടിപൊളി റബ്ബർ തോട്ടമാണ്. മൊത്തം റബ്ബർ മരങ്ങളും ടാപ്പ് ചെയ്യാറായി നിൽക്കുന്നതാണ്. പിന്നെ ഏക്കറിന് വെറും 30 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. നേരിയ വടക്ക് പടിഞ്ഞാറൻ ചായ്വായിട്ടുള്ള മനോഹരമായ സ്ഥലമാണ്. താഴെ കൂടി ഒരു ചെറിയ തോടുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. മനോഹരമായ റബ്ബർ തോട്ടം. വില കുറഞ്ഞ റബ്ബർ തോട്ടം നോക്കുന്നവർക്ക് പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് 2 കിലോമീറ്ററും വീതിയുള്ള റോഡിൽ നിന്ന് 500 മീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഇങ്ങ് താഴെ വരെ സ്ഥലമുണ്ട്. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ബസ് റോഡ് 6 കിലോമീറ്റർ ദൂരം, ബസ് റോഡിൽ നിന്നും 2 കിലോമീറ്റർ, വീതിയുള്ള റോഡിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പിംഗ് പ്രായം കഴിഞ്ഞ് നിൽക്കുന്ന മനോഹരമായ 7 ഏക്കർ റബ്ബർ തോട്ടം. ഏക്കറിന് 30 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. എല്ലാ വാഹനങ്ങളും പറമ്പിലെത്തുന്നതാണ്. വറ്റാത്ത വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കോട്ടയം ജില്ലയിൽ വിലക്കുറവിൽ നല്ലൊരു റബ്ബർ തോട്ടം നോക്കുന്നവർ ബന്ധപ്പെടുക.